ഇപ്പൊ പറഞ്ഞതിൻ്റെ ഇടയിലാണ് ഞാൻ എനിക്ക് നമ്മളിങ്ങനെ ചാനൽ മാറ്റുമ്പോൾ ഏതൊക്കെയോ തെലുങ്ക് പടത്തിലും തമിഴ് പടത്തിലും ഒക്കെ വലിയ വലിയ കാറൊക്കെ വന്ന് നിർത്തിയിട്ട് മന്ത്രി, MP, MLA,
അതെ. പുള്ളി എന്നെ കളിയാക്കി പറയായിരുന്നു, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ ഒരു മുറുക്കാൻ ചൊല്ലം തരും, ഒരു തോക്കും തരും എന്ന് പറയും.
ആ
ഏത് റോളാ അത്ര അങ്ങനത്തെ സ്ഥിരം.
അരസ്യൽവാദി മൊത്തം.
അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയാ, ചേട്ടാ മാറിയൊക്കെ ഒന്ന് കളിക്കണം ഈ ടൈപ്പ് റോള്. എടാ എന്നെ കാണുമ്പോ തന്നെ മുറുക്കാൻ ചെല്ലും തോക്ക് എടുത്ത് നോക്കും, ഞാൻ എന്ത് ചെയ്യാനാണ്, നീയൊക്കെ എഴുതി വേറെ രീതിയിലൊക്കെ എഴുതുന്നൊക്കെ പറയുമായിരുന്നു.
ജെന്റിൽമാൻ സിനിമയിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഉണ്ട്.
ജെന്റിൽമാനില് വിനീതിന് അഡ്മിഷൻ കൊടുക്കാത്ത ഏതോ മന്ത്രിയോ സാറോ ഒക്കെ ആയിട്ട് അന്ന് കണ്ട പോലെ ഓർമ്മയുണ്ട്.
ഉണ്ട് തോന്നണം. കുറേ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ആ പിന്നെ അഴകിയ രാവണനിലെ ഒരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ റോളായിരുന്നു, സെന്റിമെന്റ്സ് ഒക്കെ ഉള്ള പാനിപ്രിയയുടെ അച്ഛൻ വളരെ ഒന്ന് മാറി ചെയ്ത വേഷമായിട്ട് അത് വളരെ നന്നായിട്ട് ചെയ്തത്.
അന്ന് ഭാനുപ്രിയയുടെ അച്ഛൻ. ആ ആ ആ
സെന്റിമെന്റ്സും ഭയങ്കര പാവമായിട്ടുള്ളൊരു അച്ഛനായിട്ട്.
അയാളുടെ ഒരു കഷ്ടപ്പാടും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്.
ആ
പിന്നെ ചില വേഷങ്ങൾ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എനിക്ക് വളരെ ആവശ്യത്തിൽ കൂടുതൽ വയസ്സായ ഒരാളായിട്ട് നമ്മുടെ ആലഞ്ചേരി തമ്പ്രാക്കളിലോ മറ്റോ ആനിയുടെ കൂട്ടത്തിൽ വടിയൊക്കെ കുത്തിപ്പിടിച്ച് വളച്ച് കിടക്കുന്ന ഒരപ്പൂപ്പനായിട്ടുണ്ട് ഒരുപാട് വേഷം.
ആ ക്യാരക്ടറുണ്ട്
പിന്നെ ഈ അച്ചാമ്മക്കുട്ടിയുടെ അച്ഛൻ എന്നൊക്കെ പറയുന്ന ടൈറ്റിൽ ക്യാരക്ടറാണ് അത്.
അച്ഛൻ. അതിൽ സെൻട്രൽ ക്യാരക്ടറാണ് അച്ചായനായിട്ടുള്ള. ആ അച്ചായനായിട്ട് അത് രാജേട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്ത പടമാണ്.
ആ ആ
അതിൻ്റെ രസം എന്ന് വെച്ചാൽ എൻ്റെ നാടകം തന്നെയാണത്, അച്ചാമ്മക്കുട്ട അച്ചായൻ.
അത് നമ്മുടെ നാടൻ തന്നെ.
ആ എൻ്റെ നാടകം.
ആ
അതിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് തന്നെ പുള്ളി പറഞ്ഞിട്ടുണ്ട് ഇത് സിനിമയാക്കണം, എന്നിട്ട് അച്ചാമ്മക്കുട്ടിയായിട്ട് ശ്രീവിദ്യനെ ഇടണം, മറ്റേ ക്യാരക്ടർ ദേവനെ ഇടണം എന്ന് റിഹേഴ്സലിൻ്റെ സമയത്ത് വെറുതെ പുള്ളിയുടെ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അതേപോലെ തന്നെ സംഭവിച്ച് പുള്ളി അതുപോലെ തന്നെ ആ ആഗ്രഹം സാധിച്ചു, ഡയറക്റ്റ് ചെയ്തു, ശ്രീവിദ്യനെ കാസ്റ്റ് ചെയ്തു, ദേവേട്ടൻ തന്നെയാണ് മറ്റേ റോളും ചെയ്തത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഒരു ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുത്തിട്ടുള്ള ഒരാളാണ് രാജേട്ടൻ.
rajan p dev സാറിനെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് നർമ്മ ചിത്രങ്ങൾ, സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ രചന നിർവഹിച്ചിട്ടുള്ള പ്രിയപ്പെട്ട മെക്കാട്ടിൻ സാർ ഓർക്കുന്നു.
രാജേട്ടനെ ഞങ്ങൾ ആദ്യമായി അഭിനയിപ്പിക്കുന്നത് ഞങ്ങളുടെ ആദ്യത്തെ ചിത്രത്തിൽ തന്നെയാണ്, പുതുക്കോട്ടയിലെ പുതുമണവാളൻ. അതിൽ ഒരു പിടികൊടുക്കാത്ത ഒരു ക്യാരക്ടറെയാണ് നമുക്ക് വേണ്ടത്. അഭിനയം കൊണ്ട് ഒരിക്കലും തിരിച്ചറിയാത്ത, വില്ലനിസം തിരിച്ചറിയാത്ത രീതിയിൽ വർക്ക് ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ്. അത് ഞങ്ങൾക്ക് തോന്നിയത് അത് രാജേട്ടൻ തന്നെയാണ് ബെസ്റ്റ്. കാരണം രാജേട്ടൻ എങ്ങനെ വേണമെങ്കിലും ഫ്ലെക്സിബിളായി അഭിനയിക്കാൻ പറ്റും. അതിപ്പോൾ കോമഡി വേണോ, സീരിയസ് വേണോ, എന്ത് വേണമെങ്കിലും രാജേട്ടന് വളരെ ഈസിയായി ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അനിയമ്പാവ ചേട്ടമ്പാവയുടെ ആ ക്യാരക്ടർ മനസ്സിൽ വന്നപ്പോൾ തന്നെ രാജേട്ടനാ വന്നത്. കാരണം അതിനകത്തൊരു പ്രത്യേക ലാംഗ്വേജ് വേണം. ഈ ക്യാരക്ടറിന് അതിൻ്റേതായ ചില ലാംഗ്വേജ് ആവശ്യമാണ്. അത് രാജേട്ടനെ സാധിക്കുകയുള്ളൂ. അദ്ദേഹമേ അത് ആ ലാംഗ്വേജ് അതുപോലെ പ്രസൻറ്റ് ചെയ്യാൻ ഉള്ള കപ്പാസിറ്റി ഉണ്ട്. അത് ചില നേരത്ത്, ഇത് ചില നേരത്തല്ല, ഓൾമോസ്റ്റ് ഒരു തറയായിട്ട് അഭിനയിക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത് അഭിനയിപ്പിച്ച് ഫലിപ്പിക്കാൻ രാജേട്ടന് നല്ല വ്യക്തമായിട്ടറിയാം. അതേസമയം ചില നേരം അതിൻ്റെ ഗൗരവം വരണം, അതും ചെയ്യും. അപ്പോൾ ഒരു വെർസറ്റൈൽ ആർട്ടിസ്റ്റായിരുന്നു രാജേട്ടൻ. നാടകം, നാടക രചന, നാടക സംവിധാനം, ഇതൊക്കെയായി വന്ന ഒരാളാണ്. നാടക ലോകം തൊട്ടേ എനിക്ക് രാജേട്ടനെ പരിചയമുണ്ട്.